ജഗതി NK ആചാരി തിരക്കഥ എഴുതിയ അച്ഛനും മകനും ചിത്രത്തിലൂടെ മൂന്നാം വയസ്സിൽ അഭിനയം ആരംഭിച്ചതാണ് ജഗതി ശ്രീകുമാർ. 1974 ആയപ്പോഴേക്കും മലയാള സിനിമയിൽ അദ്ദേഹം സജീവമായി. ഹാസ്യതാരമായി തുടക്കം, പിന്നീട് നായകനായി, സഹനടനായി, വില്ലനായി. പക്ഷേ ജഗതി എന്ന നടൻ തിളങ്ങിയത് ഹാസ്യരംഗങ്ങളിലായിരുന്നു. വർഷം ഇത്ര കഴിഞ്ഞിട്ടും ജഗതിയുടെ കഥാപാത്രങ്ങൾ മലയാളികളെ പൊട്ടിച്ചിരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. 1500-ലധികം സിനിമകളാണ് ജഗതി ശ്രീകുമാർ സ്വന്തം പേരിൽ എഴുതി ചേർത്തത്. 5 സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളും നടനെ തേടിയെത്തി. പ്രേം നസീർ മുതൽ പുതിയ തലമുറയിലെ നടന്മാർ വരെ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരായി. സിനിമയുടെ ബഡ്ജറ്റ് ചെറിയതാകട്ടെ വലിയതാകട്ടെ അതൊന്നും ജഗതിക്ക് പ്രശ്നമേയല്ല. സംവിധായകന്റെ പേരും പെരുമയും അദ്ദേഹം പരിഗണിക്കാറുമില്ല. ജഗതിയുടേത് മാത്രമായ സംഭാവനകൾ അദ്ദേഹത്തിന്റെ ഏത് ചിത്രത്തിലും കാണും. സ്ക്രിപ്റ്റിലില്ലാത്ത പലതും അദ്ദേഹം കയ്യിൽ നിന്നിടും. റിഹേഴ്സലിന്റെ സമയത്തില്ലാത്ത പല ഡയലോഗുകളും എക്സ്പ്രഷനുകളും ടേക്കെടുക്കുമ്പോൾ പുറത്തു വരും. അവയെല്ലാം തിയേറ്ററിൽ കയ്യടി നേടാറുമുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയദർശൻ ഉൾപ്പെടെയുള്ള സംവിധായകർ പലരും ആ സ്വാതന്ത്ര്യം ജഗതിക്ക് അനുവദിച്ചു കൊടുക്കാറുമുണ്ട്. ഇതിനിടയിൽ ഡയറക്ടറുമായി ജഗതി ശ്രീകുമാർ. 2 ചിത്രങ്ങളാണ് അദ്ദേഹം സംവിധാനം ചെയ്തത്. ആദ്യത്തേത് അന്നക്കുട്ടി കോടമ്പാക്കം വിളിക്കുന്നു. കല്യാണ ഉണ്ണികളാണ് ജഗതിയുടെ രണ്ടാമത്തെ സംവിധാന ചിത്രം. 1989-ലാണ് ജഗതിയുടെ സംവിധാനത്തിൽ അന്നക്കുട്ടി കോടമ്പാക്കം വിളിക്കുന്നു പുറത്തിറങ്ങിയത്. ജഗതി തന്നെയായിരുന്നു മുഖ്യവേഷത്തിൽ. ഇന്നസെൻറ്റ്, സുരേഷ് ഗോപി, മാള, കുതിരവട്ടം പപ്പു, സായ്കുമാർ, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, മാമുക്കോയ, മീന, KPAC Lalitha, Jagannatha Varma തുടങ്ങിയ താരങ്ങളും ചിത്രത്തിന്റെ ഭാഗമായി. ജഗതി ശ്രീകുമാറിന്റെ അച്ഛൻ ജഗതി NK ആചാരിയും ചിത്രത്തിലെ അഭിനേതാവായിരുന്നു. 8 വർഷത്തെ ഇടവേള കഴിഞ്ഞാണ് കല്യാണ ഉണ്ണികൾ സംവിധാനം ചെയ്യുന്നത്. ബൈജു, മഹേഷ്, പ്രേംകുമാർ, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, കുതിരവട്ടം പപ്പു, ഇന്നസെൻറ്റ്, രാജൻ പി ദേവ്, മാമുക്കോയ, മാള, ഇന്ദ്രൻസ്, കരമന, മാധു, ശാന്തി കൃഷ്ണ, സുകുമാരി, കൽപ്പന തുടങ്ങിയ വമ്പൻ താരനിര ചിത്രത്തിന് വേണ്ടി അണിനിരന്നു. പ്രതീക്ഷിച്ചതുപോലെയൊന്നുമല്ല സംഭവിച്ചത്. ജഗതി സംവിധാനം ചെയ്ത 2 ചിത്രങ്ങളും ദയനീയമായി പരാജയപ്പെട്ടു. അഭ്രപാളികളിൽ വിസ്മയം തീർത്ത ജഗതി സംവിധായകരെന്ന നിലയിൽ സമ്പൂർണ്ണ പരാജയമായിരുന്നു. സംവിധാനത്തിൽ കൈവച്ചപ്പോൾ വലിയ തിരിച്ചടിയാണ് തനിക്ക് സംഭവിച്ചതെന്നും പിന്നീട് ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നും പിന്നീടൊരിക്കൽ ജഗതി തന്നെ പറയുകയും ചെയ്തു.